നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Pazhayannur Kunnathara ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവ ഭാഗമായി ഏപ്രിൽ 22 മുതൽ 30 വരെയാണ് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മാരോപമനാകും സാൽവനരേന്ദ്രന്റെ മനസ്സിനിയാണിവൾ വിധുമുഖിയംബ. മനമതി മധുര പ്രതീക്ഷയാണവൾ മണിമാരദർശനം കൊതിച്ചു നിന്നീടവേ.
പഴയന്നൂർ കൂനത്തറ ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവ ഭാഗമായി ഏപ്രിൽ 22 മുതൽ 30 വരെയാണ് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പൂജാ മഹോത്സവത്തിൽ നട തുറക്കൽ, ഉഷപൂജ, അഭിഷേകം, ഉച്ചപൂജ, ചന്ദനം ചാർത്തൽ, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ നടന്നുവരുന്നു. ഏപ്രിൽ 23 മുതൽ 28 വരെയായി സായാഹ്നങ്ങളിൽ കലാവിരുന്നും തുടർന്ന് ഗംഭീര പച്ചപൂജയും നടന്നുവരുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടക്കും. ബുധനാഴ്ച പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കുംഭം നിറച്ച് കൂനത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി എഴുന്നള്ളത്തും. തുടർന്ന് പൂമതി ഇറക്കവും കരകം കൊലുവിരുത്തലും പെരുംപൂജയും മാവിളക്ക് ഘോഷയാത്രയും നടക്കും. പൊങ്കാലയ്ക്ക് ശേഷം മഞ്ഞൾ നീരാട്ടും തുടർന്ന് ഗായത്രി പുഴയിൽ നിമജ്ജനത്തോടു കൂടിയാണ് പഴയന്നൂർ കൂനത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് സമാപനമാകുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം കലാമണ്ഡലം രാജേഷ് കുമാറും സംഘവും അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ
ശ്രാവണ പൗർണമി പാൽനില ചാരുത തടവിടും മോഹന കാരുണ്യാംഗികൾ അമ്പയുമംബിക അംബാലിക മാറാം സുരനാരി നിഭരാം രാജകന്യകൾ സ്വയംവര സുദിനമിന്നല്ലോ.
ഭക്തജനങ്ങൾക്ക് ഭക്തി നിറവേകി. CCV news, Pazhayannur.